Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം വർഷത്തിന്റെ അവസാന ദിവസത്തെ rathri prarthana കർത്താവായ ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ഹൃദയ വിചാര വികാരങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പുതിയ പ്രതീക്ഷകളും പുതിയ അനുഗ്രഹങ്ങളും തേടി കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തിമൂന്നാം വർഷത്തിൽ നമുക്കുണ്ടായ വീഴ്ചകളും താഴ്ചകളിലും ഉയർച്ചകളിലും രോഗത്തിലും സൗഖ്യത്തിലും ആരോഗ്യത്തിലും നഷ്ടങ്ങളിലും പരാജയങ്ങളിലും എല്ലാം കർത്താവിൻ്റെ കരം നമ്മെ താങ്ങി നടത്തി നമ്മെ ശുശ്രൂഷിക്കുകയും നമ്മെ പരിപാലിക്കുകയും അനുഗ്രഹിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്തു. അവിടുന്ന് നമ്മെ ശക്തിപ്പെടുത്തി. നമ്മുടെ എല്ലാ ബലഹീനതകളിലും കർത്താവ് നമ്മിൽ നിന്ന് വിദൂരമായിരുന്നില്ല. എന്നാൽ അവിടുന്ന് നമ്മെ താങ്ങി നടത്തുന്ന ശക്തനായ കർത്താവാണ് എന്ന് അവിടുന്ന് തെളിയിച്ചു തന്നു. അതിനാൽ തന്നെ ഒരു പുതിയ വർഷത്തെ വരവേൽക്കാൻ പോകുന്ന നമുക്ക് ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുവാൻ കർത്താവായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചു. ഇന്ന് എല്ലാ ഉത്കണ്ഠകളും ഭാരവും പ്രയാസങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ എൻ്റെ കർത്താവ് ഉണ്ടെങ്കിൽ എനിക്ക് ഒന്നിനും ഭയപ്പെടേണ്ടതില്ല, എൻ്റെ കർത്താവുണ്ടെങ്കിൽ ഞാൻ ശക്തി പ്രാപിക്കും, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഞാൻ വിജയം വരിക്കും, എനിക്ക് അപ്രാപ്യമായ അനിശ്ചിതമായ ഭാവിയിലേക്ക് ഞാൻ കടക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. അതിനാൽ തന്നെ ഞാൻ ഉറച്ച് വിശ്വസിക്കുകയും ഞാൻ ധീരമായി പൊരുതുകയും ചെയ്യും. എന്തെന്നാൽ എൻ്റെ കൂടെ പൊരുതുവാൻ, എനിക്ക് വേണ്ടി പൊരുതുവാൻ എൻ്റെ ദൈവമായ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. അവിടുന്ന് എൻ്റെ കരം പിടിച്ചിരിക്കുന്നു. ഞാൻ ഒരിക്കലും പരാജയപ്പെടുകയില്ല. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമ്മുടെ എല്ലാ വേദനകളെയും നിരാശയും ഭയവും എല്ലാ അനിശ്ചിതത്വത്തെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നാം ഇപ്പോൾ ഭാരപ്പെടുന്ന വിഷയങ്ങളിൽ ദൈവം ഇടപെടുന്ന രാത്രിയാണ്. അതിനാൽ തന്നെ പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ദിനങ്ങൾ നമ്മെ തേടി വരുന്നു. അതിനായി നമുക്ക് നമ്മെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ എളിമപ്പെടുത്തി പാപബോധവും പശ്ചാത്താപത്തോടെയും ദൈവത്തോട് നമ്മുടെ ഹൃദയം തുറക്കാം.
ഈ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് ഇത് അനേകരിലേക്ക് നിങ്ങൾ എത്തിക്കുക. ഒപ്പം ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെന്നാൽ നിങ്ങളുടെ ഹൃദയത്തിന് സൗഖ്യവും സമാധാനവും നൽകുന്ന പ്രാർത്ഥന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ ചാനലുകളിലൂടെയും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി മുപ്പത് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അഗാധത്തിൽ നിന്ന് ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ചെവി ചായിച്ച് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. കർത്താവേ, അങ്ങ് പാപങ്ങളുടെ കണക്ക് വെച്ചാൽ ആർക്ക് നിലനിൽക്കാനാവും? എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ ഭയഭക്തികളോടെ നിൽക്കുന്നു. ഞാൻ കാത്തിരിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു. അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെയാണ് ഞാൻ കർത്താവിനെ കാത്തിരിക്കുന്നത്. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് കാരുണ്യവാനാണ്, അവിടുന്ന് ഉദാരമായി രക്ഷ നൽകുന്നു. ഇസ്രായേലിനെ അവന്റെ അകൃത്യങ്ങളിൽ നിന്ന് അവിടുന്ന് മോചിപ്പിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ പ്രതീക്ഷയുടെയും ഉത്കണ്ഠയുടെയും സമ്മിശ്രമായ ഹൃദയങ്ങളുമായി, നഷ്ടഭാരങ്ങളുടെ മനസ്സുമായി, ഹൃദയത്തിൽ നൊമ്പരങ്ങളുമായി അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ കടന്നുവരുന്നു. ദൈവമേ, ഒരു ഇറ്റ് ആശ്വാസത്തിനു വേണ്ടി അങ്ങയുടെ പാദപീഠത്തിങ്കൽ ഞങ്ങൾ അണയുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, നീണ്ട ഒരു വർഷം കാലം മുഴുവനും അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ചെയ്തു. ധാരാളം അനുഭവങ്ങൾ, ജീവിത അനുഭവങ്ങൾ ഞങ്ങൾക്ക് നൽകി. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ ഓരോ നിമിഷവും പഠിപ്പിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഓരോ വെല്ലുവിളികളിലും അവിടുന്ന് ഞങ്ങളെ സഹായിക്കുകയും പതറാതെ തളരാതെ ഓരോ വെല്ലുവിളികളെയും എങ്ങനെ അതിജീവിക്കണം എന്നത് അവിടുന്ന് വ്യക്തമായി ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗത്തിലും ഞങ്ങളുടെ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും സുഭിക്ഷതയിലും ഞങ്ങളുടെ ആരോഗ്യത്തിലും അനുഗ്രഹങ്ങൾ ഓരോന്നും നൽകുമ്പോഴും ദൈവമേ, അങ്ങ് ഞങ്ങളെ എത്രയധികം സ്നേഹിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. എൻ്റെ കർത്താവേ, പലപ്പോഴും അങ്ങയുടെ വഴികൾ മനസ്സിലാക്കാതെ വന്നിട്ടുണ്ട്. അങ്ങയുടെ പദ്ധതി ഞങ്ങൾക്കറിവില്ലാതെ വന്നിട്ടുണ്ട്. കർത്താവായ ദൈവമേ, ഈ രണ്ടായിരത്തി ഇരുപത്തിമൂന്നാം വർഷത്തിന്റെ അവസാന രാത്രി പ്രാർത്ഥനയായ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ഈ വർഷത്തിന്റെ തുടക്കം മുതൽ ഇന്ന് വരെ അങ്ങ് ഓരോ നിമിഷങ്ങളിലും ഞങ്ങളെ വിട്ടകലാതെ അങ്ങയുടെ അനന്തമായ സ്നേഹം ഞങ്ങളെ വഴി നടത്തിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ധാരാളം പേര് ഞങ്ങളെ ഉപേക്ഷിച്ച് കടന്നുപോയപ്പോഴും ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളും ഞങ്ങൾക്ക് നഷ്ടമായപ്പോഴും ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും തകർന്നപ്പോഴും ഞങ്ങളുടെ ആരോഗ്യത്തിന് കോട്ടം തട്ടി ഞങ്ങൾ രോഗികളായി മാറിയപ്പോഴും ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ട് ഞങ്ങളുടെ എല്ലാ സമ്പാദ്യങ്ങളും ഞങ്ങളെ വിട്ടകന്നു പോയപ്പോഴും ഞങ്ങളുടെ സുഹൃത്ത് ബലം ഞങ്ങൾക്ക് കുറഞ്ഞു പോയപ്പോഴും ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളെ മനസ്സിലാക്കുവാൻ കഴിയാതെ എല്ലാവരും ഞങ്ങൾക്കെതിരെ പിറുപിറുത്തപ്പോഴും എൻ്റെ കർത്താവേ, അങ്ങയുടെ സ്നേഹം മാത്രം ഞങ്ങളെ പിരിഞ്ഞില്ല. അങ്ങയുടെ അനുകമ്പയും അങ്ങയുടെ കാരുണ്യവും എപ്പോഴും ഞങ്ങളുടെ കൂടെ നിന്നു. ദൈവമേ, അങ്ങയുടെ സഹായവും അങ്ങയുടെ കരുത്തുറ്റ കരവും ഞങ്ങളെ താങ്ങി നടത്തി. കർത്താവേ, ഈ ഒരു പ്രതീക്ഷയാണ് ഞങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്നത്. കർത്താവെ, ആരൊക്കെ ഞങ്ങളെ ഉപേക്ഷിച്ചാലും അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ആത്മബലമാണ് ഈ പുതിയ വർഷത്തിന്റെ അനിശ്ചിതത്വത്തെ അഭിമുഖീകരിക്കുവാൻ ഞങ്ങൾക്ക് ആത്മബലം നൽകുന്നത്. എൻ്റെ ദൈവമേ, അടുത്ത ദിവസം എന്താകും എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ ഞങ്ങൾക്ക് ഒരു കാര്യം വ്യക്തമാണ്. എന്നെ സ്നേഹിക്കുന്ന, എന്നെ പരിപാലിക്കുന്ന, ഞങ്ങളെ ഓരോരുത്തരെയും സ്നേഹിക്കുകയും പരിപാലിക്കുകയും സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്ന, പരിപാലിക്കുന്ന എൻ്റെ കർത്താവായ ദൈവം, അവിടുത്തെ ശക്തമായ കരം മാത്രം മതി. ഞാൻ ആ കരത്തിൽ പിടിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഓരോ ദിവസവും മഹത്വമേറിയ ജീവിതം, സുഭിക്ഷത്തിന്റെ ജീവിതം, അനുഗ്രഹത്തിന്റെ ജീവിതം, വിജയത്തിന്റെ ജീവിതത്തിലേക്ക് ഞാൻ ഉയരും. എന്തെന്നാൽ ഞാൻ പിടിച്ചിരിക്കുന്ന കരം എൻ്റെ കർത്താവിൻ്റേതാണ്. മനുഷ്യനിൽ ആശ്രയം വെക്കുന്നത് നല്ലതല്ല, ദൈവത്തിൽ ആശ്രയം വെക്കുന്നത് നല്ലതാണ് എന്ന് അരുളി ചെയ്ത ഈശോയെ ഈ നിമിഷം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾ പല വ്യക്തികളിൽ, പല സ്ഥാനമാനങ്ങളിൽ ഞങ്ങൾ അഭയം തേടി.
ദൈവമേ, പലരും ഞങ്ങളെ ഉപേക്ഷിച്ച് ഞങ്ങളെ സഹായിക്കാൻ പോലും നിൽക്കാതെ കടന്നുപോയപ്പോൾ അങ്ങയുടെ കരം ഞങ്ങൾ പോകേണ്ട വഴി ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അങ്ങയുടെ കരം ഞങ്ങളുടെ തളർച്ചയിൽ നിന്നും തകർച്ചയിൽ നിന്നും ഞങ്ങൾക്ക് ഉന്മേഷം നൽകി ഞങ്ങളെ പിടിച്ചു നടത്തി. അങ്ങയുടെ കരം ഞങ്ങൾക്കെതിരെ പൊരുതുന്നവർക്ക് വേണ്ടി പൊരുതി അങ്ങ് ഞങ്ങൾക്ക് വിജയം നൽകി. ദൈവമേ, ഈ പ്രത്യാശയും ഈ ബലവുമാണ് ഞങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അഭിമുഖീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ തയ്യാറെടുപ്പ് നടത്തുന്നത്. എൻ്റെ കർത്താവായ ദൈവമേ, അമ്മയും അപ്പനും പോലും നിങ്ങളെ ഉപേക്ഷിച്ചാലും ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല എന്ന അങ്ങയുടെ ശക്തമായ വചനം, ഞങ്ങൾക്ക് ധൈര്യം നൽകുന്ന ഈ വചനമാണ് ഒരു പുതിയ വർഷത്തെ, അപ്രതീക്ഷിതമായ ഉത്കണ്ഠയുടെയും അനിശ്ചിതത്വത്തിന്റെയും വർഷത്തെ വരവേൽക്കുവാൻ, ഏറ്റവും ആത്മവിശ്വാസത്തോടെ നേരിടാൻ ഞങ്ങൾക്ക് ശക്തി തരുന്നത് ദൈവമേ അങ്ങയുടെ ശക്തമായ കരമാണ്. ഞങ്ങൾ അങ്ങയുടെ കരത്തിൽ പിടിച്ച് ഞങ്ങൾ മുന്നോട്ട് നടക്കും. ആർക്കും ഞങ്ങളെ തകർക്കാൻ സാധിക്കുകയില്ല. യാതൊരു ശത്രുവിനും ഞങ്ങൾക്കെതിരെ പൊരുതാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ ഞാൻ പിടിച്ചിരിക്കുന്ന കരം ശക്തനായ ദൈവത്തിന്റെ ശക്തമായ കരത്തേലാണ്. ആ കരം ഒരിക്കലും എനിക്കെതിരെ നിൽക്കുകയില്ല, എനിക്കെതിരെ പൊരുതുകയില്ല. എനിക്ക് വേണ്ടി ആ കരം പ്രവർത്തിക്കും, എനിക്ക് വേണ്ടി ആ കരം പൊരുതും. ആ ധൈര്യവും ശക്തിയും പ്രതീക്ഷയും പ്രത്യാശയും ദൈവമേ ഒരു പുതിയ വർഷത്തിലേക്ക് ചുവടുവെക്കാൻ എനിക്ക് ധൈര്യവും ബലവും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രതീക്ഷയുടെയും ഉത്കണ്ഠകളുടെയും സമ്മിശ്രിതമായ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ ശുഭവിശ്വാസവും ശുഭപ്രതീക്ഷയും നൽകി, ആത്മവിശ്വാസവും ആത്മധൈര്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവ്, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പുതിയ അവസരങ്ങൾ ഒരുക്കും. ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം ഇരുളടഞ്ഞ മേഖലയിലൂടെയാണ് ഞാൻ നടക്കേണ്ടി വരുന്നത് എങ്കിലും അന്ധകാരത്തിന്റെ പാതയിൽ കൂടി ഞാൻ നടക്കേണ്ടി വന്നാലും, നഷ്ടങ്ങളുടെ പാതയിൽ കൂടി ഞാൻ നടക്കേണ്ടി വന്നാലും, വേർപാടിന്റെ പാതയിൽ കൂടി ഞാൻ നടക്കേണ്ടി വന്നാലും, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ കർത്താവായ ദൈവം, ഞാൻ പിടിച്ചിരിക്കുന്ന എൻ്റെ ദൈവത്തിന്റെ കരം എന്നെ ഉപേക്ഷിക്കുകയില്ല, എന്നെ തള്ളിക്കളയുകയില്ല എന്ന ആത്മവിശ്വാസം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓരോ നിമിഷവും ഞാൻ അനുഗ്രഹിക്കപ്പെടുവാൻ, ഞാൻ സംരക്ഷിക്കപ്പെടുവാൻ, എന്നെ പരിപാലിക്കുവാൻ എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന വിശ്വാസം ദൈവമേ എന്നിൽ വർദ്ധിപ്പിച്ചു തരണമേ. എൻ്റെ കർത്താവ് നൽകുന്ന പുതിയ വർഷത്തെ അഭിമുഖീകരിക്കുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ മുഖപ്രകാശത്തിൽ ഞാൻ മുന്നോട്ട് നടക്കും. കർത്താവേ, അങ്ങയുടെ മുഖം എൻ്റെ മേൽ പ്രകാശിക്കണമേ. അങ്ങയുടെ പാതയിലൂടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കുവാൻ എന്നെ സഹായിക്കണമേ. എനിക്ക് ചോർന്നുപോയ ആത്മവിശ്വാസം തിരികെ നൽകി ദൈവമേ എന്നെ ശക്തിപ്പെടുത്തണമേ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അവസ്ഥകളെ, അനുഭവങ്ങളെ വെച്ച് തുലനം ചെയ്ത് നോക്കുമ്പോൾ ദൈവമേ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസവും ധൈര്യവും എനിക്ക് തിരികെ നൽകി ഒരു പുതിയ വർഷത്തിൽ ദൈവത്തിന്റെ കരം പിടിച്ചു തന്നെ ഞാൻ മുന്നോട്ട് നടക്കും എന്ന വിശ്വാസം എന്നിൽ വർദ്ധിപ്പിച്ചു തരണമേ. കർത്താവായ ദൈവമേ, എൻ്റെ പ്രതീക്ഷകളെല്ലാം ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രതികൂലങ്ങളെല്ലാം അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഞാൻ അഭിമുഖീകരിക്കേണ്ട എല്ലാ വെല്ലുവിളികളെയും എൻ്റെ ദൈവത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, സകല ദുഷ്ടരുടെ പ്രയത്നങ്ങളെയും പദ്ധതികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എനിക്ക് വേണ്ടി ഒരുക്കുന്ന ശത്രുവിന്റെ പദ്ധതികളും കർത്താവിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇനി ഞാൻ ധൈര്യമായി മുന്നോട്ടു പോകും. എന്തെന്നാൽ ഞാൻ പിടിച്ചിരിക്കുന്നത് എൻ്റെ ദൈവത്തിന്റെ ശക്തമായ കരത്തിന്മേലാണ്. എൻ്റെ കർത്താവ് എന്നെ ഉപേക്ഷിക്കുകയില്ല. അവിടുന്ന് എന്നെ വഴി നടത്തും. ഒരു ലോകം തന്നെ എനിക്കെതിരെ നിന്നാലും, ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും, ലോകം മുഴുവനും എനിക്കെതിരെ ശത്രുക്കളായി മാറിയാലും, എൻ്റെ പ്രയത്നങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയാലും, എൻ്റെ സമ്പാദ്യങ്ങളെല്ലാം ചോർന്നു പോയാലും, എന്നെ അടുത്തറിയാവുന്നവർ പോലും എന്നെ ഉപേക്ഷിച്ച് കടന്നുപോയാലും, എൻ്റെ ആരോഗ്യം മുഴുവൻ നഷ്ടമായാലും, എൻ്റെ സമ്പൽ സമൃദ്ധിയെല്ലാം തീർന്നു പോയാലും, ഒരിക്കലും മാറാത്ത എൻ്റെ കർത്താവ്, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ എൻ്റെ കർത്താവിൻ്റെ കരം ഞാൻ മുറുകെ പിടിക്കും. അതാണ് എൻ്റെ ആത്മവിശ്വാസം, അതാണ് എൻ്റെ ധൈര്യവും ബലവും. ഒരു പുതിയ വർഷത്തിന്റെ അനിശ്ചിതത്വത്തിലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ കരത്തിൽ ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന ഉറപ്പ് ദൈവമേ എനിക്ക് തന്നെ തരണമേ. എൻ്റെ ഹൃദയത്തിൽ ആ ഉറപ്പ് അവിടുന്ന് നിക്ഷേപിക്കണമേ. കർത്താവെ, അങ്ങയുടെ ശക്തമായ കരം എന്നെ പിടിച്ചിട്ടുണ്ട് എന്നെനിക്ക് ഉറപ്പുണ്ട്. എന്നാൽ ഞാൻ തിരികെ ആ കരത്തിൽ പിടിച്ചിട്ടുണ്ടോ എന്നത് എനിക്കിന്ന് ആത്മശോധന ചെയ്യുവാൻ എനിക്കും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും ആത്മശോധന ചെയ്യുവാൻ അവിടുത്തെ ശക്തി ഞങ്ങൾക്ക് അയച്ചു തരണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, പഴയ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ നിന്ന് ദൈവത്തിന്റെ ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ശാന്തമായി സമാധാനപരമായി ഒരു പുതിയ വർഷത്തെ അഭിമുഖീകരിക്കുവാൻ ആവശ്യമായ ആത്മബലവും ധൈര്യവും ശക്തിയും നൽകി ഈ രാത്രിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പദ്ധതികളും എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ സമാധാനപരമായി ഉറങ്ങുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ ചാനലുകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ചാനലിന്റെ ഓരോ വീഡിയോയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്ന ഞങ്ങളുടെ സ്നേഹമുള്ള പ്രിയ സഹോദരീ സഹോദരങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നുവരെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട കമന്റ് സെക്ഷനിലൂടെ അവരുടെ ആവശ്യങ്ങൾ ഞങ്ങളെ എഴുതി അറിയിച്ച എല്ലാവരുടെയും നിയോഗങ്ങളെ ഒന്നുകൂടെ ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക്, അങ്ങയുടെ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, നീതിമാനായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ നീതിയോടെ വിധിക്കണമേ. അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങളെ വിധിക്കണമേ. അങ്ങയുടെ കാരുണ്യം സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനിശ്ചിതങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ഭാരപ്രയാസങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകി അങ്ങയുടെ സന്നിധിയിൽ സമാധാനപരമായി ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ശക്തി തരണമേ. എല്ലാ മേഖലകളിലും ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, ഞങ്ങൾ ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവിധ സുരക്ഷിതത്വവും അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഈ ലോകം മുഴുവനിലും കർത്താവെ അങ്ങയുടെ സമാധാനം അയച്ച് അങ്ങയുടെ ശക്തരായ ദൂതരെ കാവൽ നിർത്തണമേ. എല്ലാ അനിഷ്ട സംഭവങ്ങളിൽ നിന്നും എല്ലാ അപകടകരമായ പ്രശ്നങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കർത്താവെ അങ്ങയുടെ ദാസരെ അവിടുന്ന് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ലോകം മുഴുവനിലും എല്ലാ കുടുംബങ്ങളിലും എല്ലാ വ്യക്തികളുടെ ഹൃദയങ്ങളിലും ദൈവത്തിന്റെ സമാധാനവും സന്തോഷവും ആനന്ദവും പ്രത്യാശയും പുതിയ പ്രതീക്ഷയും കൊണ്ട് നിറച്ച് അവർക്കെല്ലാം ആത്മബലം നൽകി പുതുമയെ സ്നേഹിക്കുവാനും പുതുമയെ സ്വീകരിക്കുവാനുമുള്ള ശക്തി നൽകി ഈ രാത്രിയിൽ ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുവാനും ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവസന്നിധിയിൽ സമാധാനപരമായി ഉറങ്ങുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഓരോ നിമിഷങ്ങളെയും ഓരോ ദിവസങ്ങളെയും പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾക്ക് നൽകിയ എല്ലാ അവസരങ്ങളെയും എല്ലാ അനുഭവങ്ങളെയും പ്രതി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് പ്രത്യേകം ഞങ്ങളെ സംരക്ഷിച്ചതിനെ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തെയും മക്കളെയും ജീവിത പങ്കാളിയും മാതാപിതാക്കളെയും സഹോദരി സഹോദരങ്ങളെയും പ്രത്യേകം സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും അവിടുന്ന് ഉത്തരം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രാർത്ഥിക്കുവാനുള്ള അവസരങ്ങൾ അവിടുന്ന് ഒരുക്കി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിന്റെ എല്ലാ ആവശ്യങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിന്റെ രോഗപീഠകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞങ്ങളെ അലട്ടുന്ന എല്ലാ വേദനയും ബുദ്ധിമുട്ടും പ്രയാസവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ അലട്ടുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഭാരവും പ്രയാസങ്ങളും വേദനകളും അസ്വസ്ഥതകളും ഭയവും നിരാശയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് സകലതും ഞങ്ങളുടെ ജീവനെയും ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും ഹൃദയത്തെയും പൂർണ്ണമായി സമർപ്പിച്ച് അങ്ങയുടെ അനന്തമായ സ്നേഹം ഞങ്ങളിൽ നിറയുന്നതിനും അങ്ങയുടെ സമാധാനവും പ്രത്യാശയും കൂടുതലായി ഞങ്ങൾ നിറയുന്നതിനും ദൈവവിശ്വാസത്തിൽ ഞങ്ങൾ ആഴപ്പെടുന്നതിനും ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ താഴ്മയായി നിൽക്കുന്നു. കർത്താവിന്റെ സന്നദ്ധിയിൽ താഴ്മയായി നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും എന്ന ഈ വചനത്തിൽ ഞങ്ങൾ വിശ്വാസമർപ്പിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ താഴ്മയോടെ ഞങ്ങൾ നിൽക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം വർഷം മുഴുവനും നിങ്ങൾ ഞങ്ങളെ കാത്ത് പരിപാലിച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് വേണ്ടി അനുഗ്രഹം നേടിത്തന്ന എല്ലാത്തിനും വേണ്ടി ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഒരു പുതിയ വർഷത്തെ ഞങ്ങൾ വരവേൽക്കുമ്പോൾ ആവശ്യമായ ശക്തിയും ധൈര്യവും ബലവും നൽകി, ആരോഗ്യം നൽകി, സമാധാനവും സന്തോഷവും നൽകി ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുന്നതിനായി നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ തന്റെ സമൃദ്ധിയിൽ നിന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.